എൻ്റെ പേര് ജാൻസി ഷാജു. ഞാൻ അങ്കമാലിയിൽ നോർത്ത് കിടങ്ങൂർന്ന് വരുന്നു. ഞാൻ ജോലി ചെയ്യുന്നത് അബർദീൻ, സ്കോട്ട്ലാൻഡ്. എനിക്കുണ്ടായ 2-3 അനുഭവങ്ങൾ നിങ്ങളുടെ മുമ്പിൽ പങ്കുവയ്ക്കുവാനാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഞാൻ ഉടമ്പടി എടുത്തത് December 29, 2023. ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ കൊറോണ സമയം ആയിരുന്നപ്പോൾ ഡോക്ടേഴ്സിനെ ഒന്നും കാണാൻ പറ്റാത്തൊരു ഭീതിപൂർവമായ കാലഘട്ടമുണ്ടായിരുന്നു. ആ സമയത്ത് ഹസ്ബൻഡിൻ്റെ കണ്ണിൽ മരം മുറിച്ചപ്പോൾ അതിൻ്റെ ഒരു ചില്ല് വന്നുകൊണ്ട് കണ്ണിൻ്റെ കൃഷ്ണമണിക്ക് പോറലുണ്ടായി. ആ സമയത്ത് നമുക്ക് ഡോക്ടേഴ്സിനെ കാണുവാനോ ഹോസ്പിറ്റലിൽ പോകുവാനോ സാധിക്കുമായിരുന്നില്ല. കണ്ണിലെപ്പോഴും ഒത്തിരി നീര് വരികയും വെള്ളം വന്ന് ഭയങ്കര വേദനയൊക്കെ ആയിരുന്നു. ആ സമയങ്ങളിൽ ഒത്തിരി ഓയിൻമെൻറ്റും ആൻറ്റിബയോട്ടിക്കും എഴുതി തരുമായിരുന്നു. പക്ഷേ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കാണാൻ പറ്റൂലായിരുന്നു. ആ സാഹചര്യത്തിൽ ഞാൻ ഓൺലൈനിൽ ഇവിടുത്തെ ധ്യാനങ്ങൾ കാണുകയും ഒത്തിരി പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു. ആൻറ്റിബയോട്ടിക്കുകൾ എഴുതി കണ്ണിൻ്റെ 2 ആഴ്ച കൂടുമ്പോൾ അത് മാറും, വീണ്ടും ആ പോറൽ വന്ന് ഇഞ്ചുറി ഉണ്ടായ സ്ഥലത്ത് പാട വന്ന് വരും. പക്ഷേ നമുക്ക് വീട്ടിൽ കുക്ക് ചെയ്യാനൊന്നും പറ്റുകയില്ലായിരുന്നു. ഒണിയനോ അതോ എന്തോ സ്പൈസ് സാധനങ്ങൾ അരിഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും ആ വന്നു പോയ പാട പൊളിഞ്ഞു പോകുമായിരുന്നു. അങ്ങനെയായി കുറേ നാളുകൾ ഐ ഓയിൻമെൻറ്റുകൾ എഴുതി ആൻറ്റിബയോട്ടിക്കൊക്കെ ചെയ്ത് ഡ്യൂട്ടിക്കൊക്കെ പോകുമ്പോൾ നമുക്ക് സാനിറ്റൈസർ ഉപയോഗിക്കാതിരിക്കാൻ പറ്റത്തില്ലായിരുന്നു. ഞങ്ങൾ ജോലി ചെയ്യുന്ന ഒരു നഴ്സിംഗ് ഹോമിലാണ്. അപ്പോൾ നമുക്ക് സ്ഥിരമായിട്ട് മാസ്ക് ഉപയോഗിക്കുകയും സാനിറ്റൈസർ സ്ഥിരമായിട്ട് ഉപയോഗിക്കുകയും ചെയ്യുമായിരുന്നു. ആ സമയങ്ങളെല്ലാം കണ്ണിങ്ങനെ പൊട്ടിക്കൊണ്ടേയിരിക്കുമായിരുന്നു. ഒത്തിരി ഒത്തിരി മരുന്നുകൾ ഉപയോഗിച്ചെങ്കിലും യാതൊരു ഫലവും ഉണ്ടായില്ല. 2023 ഡിസംബറിൽ ഞാൻ നാട്ടിൽ ലീവിന് വന്നപ്പോൾ മാതാവിൻ്റെ സന്നിധിയിൽ വരുവാനായി കൃപയുണ്ടായി. ഇവിടെ വരുന്നതിൻ്റെ ആ ദിവസം തന്നെ ചൂട് അടിച്ചപ്പോൾ തന്നെ കണ്ണ് വീർത്താണ് വീട്ടിൽ നിന്ന് ഇവിടെ വന്നത്. ഞങ്ങളിവിടെ വന്നിറങ്ങി ആ സമയത്ത് തന്നെ ഹസ്ബൻഡിൻ്റെ കണ്ണിന് ഒരു കുളിർമ ഫീൽ ചെയ്യുന്ന പോലെ ഹസ്ബൻഡ് എന്നോട് പറഞ്ഞു. അത് അപ്പോൾ തന്നെ മാതാവ് സുഖപ്പെടുത്തിയിരുന്നു. ഞാനത് ഉടമ്പടിയിൽ ആദ്യം വെച്ചിരുന്നതായിരുന്നു. കണ്ണിൽ നിന്നും പൂർണ്ണമായി അന്ന് മാറി. അതിനുശേഷം ഞങ്ങൾ ഇവിടുന്ന് ലീവ് കഴിഞ്ഞ് ഇവിടുന്ന് ചെന്നപ്പോൾ ഞങ്ങൾക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടി. ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു കണ്ണിൻ്റെ മുറിവെല്ലാം ഉണങ്ങി പൂർണ്ണമായി ഹീലായി എന്ന് പറഞ്ഞു. ഇത് സംഭവിച്ചത് പൂർണ്ണമായി മാതാവിൽ വിശ്വസിച്ചുകൊണ്ടും നിരന്തരമായി ഞാൻ കൊന്ത ചെല്ലുമായിരുന്നു. കൊന്ത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വെളുപ്പിന് 3 മണിക്ക് എഴുന്നേറ്റിരുന്ന് മുട്ടുമേൽ കുത്തി നിന്ന് ഒത്തിരി കൊന്തകൾ ഞാൻ ചെല്ലുമായിരുന്നു. പിന്നെയാണെങ്കിൽ ചില ദിവസങ്ങളിലെല്ലാം ടെൻഷനും കാര്യങ്ങളും വരുമ്പോൾ ഞാൻ കരിങ്കല്ല് വിരിച്ചു വെച്ചിട്ട് അതേ മുട്ടയിൽ നിന്ന് 3 കൊന്ത ഞാൻ പൂർത്തീകരിക്കുമായിരുന്നു. അങ്ങനെ ചൊല്ലി മാതാവ് ഞങ്ങളുടെ കുടുംബത്തിലേക്ക് ഇറങ്ങി വന്ന് ഞങ്ങളെ സഹായിച്ചതാണെന്ന് ഉറപ്പുണ്ട്. യാതൊരു മരുന്നും ഇപ്പോഴും ഉപയോഗിക്കുന്നില്ല. ഇപ്പോൾ കണ്ണെല്ലാം ഭേദമായി. പിന്നെ ആ സമയങ്ങളെല്ലാം ഞങ്ങൾക്ക് ഒത്തിരി തണുപ്പുള്ള സ്ഥലമാണ്. ഞങ്ങൾ കുക്ക് ചെയ്യുമ്പോൾ ഇതിൻ്റെ മണം വരാതിരിക്കാനും ഞാൻ വെളുപ്പിന് എഴുന്നേറ്റ് എല്ലാ വിൻഡോയും തുറന്നിട്ട് കുക്ക് ചെയ്ത് കഴിയുമ്പോഴാണ്, ഹസ്ബൻഡ് നൈറ്റ് ഡ്യൂട്ടിയാണ് ചെയ്യുന്നത്. അപ്പോൾ വരുന്നതിന് മുമ്പ് എല്ലാ മണവും കളഞ്ഞ് വീട് വയ്ക്കുമായിരുന്നു. ഇപ്പോഴതിൻ്റെ യാതൊരു ആവശ്യമില്ല. ഹസ്ബൻഡ് കുക്കും ചെയ്യും, ഒണിയൻ അരിയുന്നതിനോ ഒന്നും പ്രശ്നവുമില്ല. ഇപ്പം അതെല്ലാം മാതാവ് പൂർണ്ണമായി സൗഖ്യപ്പെടുത്തി തന്നു. പിന്നെ വേറെ ഒരു അനുഗ്രഹം എനിക്ക് ലഭിച്ചതെന്ന് പറയുന്നത്, എൻ്റെ അനിയത്തിയുടെ മോള് 2 പ്രാവശ്യം നേഴ്സിംഗ് പഠിക്കുവാനായി, പ്ലസ് എൻ്റെ മകൾ മെഡിസിന് പഠിക്കുവാനായി ബൾഗേറിയയിൽ പോയിരുന്നു. അപ്പോൾ കൊറോണ സമയമായപ്പോൾ ഞങ്ങൾക്ക് അങ്ങോട്ട് പോകുവാനോ അവൾക്ക് ഇങ്ങോട്ട് വരുവാനോ സാധിക്കില്ല. അപ്പോൾ ഒത്തിരി ടെൻഷനും കാര്യങ്ങളുമായിരുന്നു. ഫോർത്ത് ഇയർ എക്സാം വന്നപ്പോൾ അവൾ ഭയങ്കര ടെൻഷനായി ഞങ്ങളോട് പറഞ്ഞു, ഉറങ്ങാൻ സാധിക്കുന്നില്ല, പഠിക്കാൻ സാധിക്കുന്നില്ല, ഭയങ്കര കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു. അപ്പം ഞങ്ങളെപ്പോഴും അവളെ വിളിച്ച് ഫോൺ വിളിച്ചിട്ട് മാതാവിനോട് പ്രാർത്ഥിക്കുവാനും ഞങ്ങൾ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. നന്മ നിറഞ്ഞ പറയുമ്പോൾ 10 എണ്ണം ചെല്ലിയാൽ മതിയെന്ന് പറയും. അങ്ങനെ പ്രാർത്ഥിച്ച് അവൾ അവളുടെ കോഴ്സ് പൂർത്തീകരിച്ച് ഇപ്പോൾ അവൾ ഒരു ജൂനിയർ ഡോക്ടറായി. അവൾക്ക് കഴിഞ്ഞ ഒക്ടോബറിൽ അവൾ ഗ്രാജുവേഷനായി. ദൈവകൃപ കൊണ്ട് അവൾ നന്നായി പഠിച്ച് നല്ല മാർക്കോടുകൂടെ പാസ്സായി. അതൊരു വലിയൊരു അനുഗ്രഹമായി ഞാൻ കരുതുന്നു. ഇനി അവൾ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നു. മാതാവ് തരുമെന്ന് എനിക്ക് നല്ലമായ ഉറപ്പുമുണ്ട്. ഇവിടെ അവളെ കൊണ്ടുവരണമെന്ന് എൻ്റെ വലിയ ആഗ്രഹമായിരുന്നു. അതെനിക്ക് സാധിച്ചു. പിന്നെ ആധ്യാത്മികമായി എനിക്ക് ഒത്തിരി വളരുവാൻ സാധിച്ചു. പരിശുദ്ധാത്മാവിൻ്റെ കൃപ ഒത്തിരി ഞങ്ങളുടെ കുടുംബത്തിൻ്റെ മേൽ ഞങ്ങൾക്ക് ഉണ്ടായി. ഞാൻ ഒത്തിരി ബൈബിള് വായിക്കുവാനും എഴുതുവാനും കൂടുതൽ കൊന്ത ചെല്ലുവാനും മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും ശ്രമിച്ചപ്പോൾ ഞങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി ഉയർച്ചകളുണ്ടായി. ചെറുതും വലുതുമായ ഒത്തിരി നന്മകൾ ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോഴും പരിശുദ്ധാത്മാവിൻ്റെ കൃപ കൊണ്ട് എന്തെല്ലാം ഞാൻ പ്രാർത്ഥിക്കുന്നോ അതെല്ലാം ദൈവം എനിക്ക് സാധിച്ചു തന്നിട്ടുണ്ട്. ഇത് എൻ്റെ ഒരു കഴിവ് കൊണ്ടല്ല, എല്ലാം ദൈവത്തിൻ്റേത് കൊണ്ട് മാത്രമാണ്. പിന്നെ ജോലി ചെയ്തുകൊണ്ടിരുന്ന സ്ഥലത്ത് ഒത്തിരി സ്ട്രെസ് ഉണ്ടായപ്പോൾ ഞാൻ ഒത്തിരിയധികം പ്രാർത്ഥിച്ച് മാതാവിന് സമർപ്പിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. ഞങ്ങൾക്ക് ആ ടെൻഷനുകളെല്ലാം മാറി. ഇപ്പോൾ ഇവിടെ വന്ന് നിങ്ങളുടെ മുന്നിൽ എനിക്ക് സാക്ഷിയാവാൻ എനിക്ക് സാധിച്ചു. ഏറ്റവും വലിയ സാക്ഷ്യമെന്ന് പറയുന്നത്, ഇത്രയും വലിയൊരു സമൂഹത്തിൻ്റെ മുമ്പിൽ മൈക്ക് പിടിച്ച് ആദ്യമായിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. ഇത് ദൈവമായ മാതാവ് എൻ്റെ കൂടെ ഉള്ളത് കൊണ്ടാണെന്ന് പൂർണ്ണമായും വിശ്വസിക്കുന്നു. ഞാൻ ഒരിക്കലും ഒരു സഭയുടെ മുൻപിലോ ഒന്നിൻ്റെ മുൻപിൽ എനിക്ക് പ്രാർത്ഥിക്കുവാൻ, പൊതുവായി നിന്ന് സംസാരിക്കുവാനോ ഉള്ള ധൈര്യമുണ്ടായിരുന്നില്ല. പക്ഷേ ഇവിടെ നിങ്ങളുടെ മുൻപിൽ ഞാനൊരു സാക്ഷിയായി നിങ്ങളോട് പറയുന്നു, മാതാവ് എൻ്റെ കൂടെ ഉള്ളത് കൊണ്ട് എന്നെ ബലപ്പെടുത്തിക്കൊണ്ട് ഇത്രയും വലിയൊരു സമൂഹത്തിൻ്റെ മുമ്പിൽ നിന്ന് സംസാരിക്കുവാനുള്ള കൃപ ദൈവം എനിക്ക് തന്നിരിക്കുന്നു. ഞാൻ പള്ളിയിൽ വരെ ഒരു ബൈബിൾ വായിക്കുവാനോ ഒന്നിനും കയറുവാനോ എനിക്ക് പേടിയാണ്, ഞാൻ കയറുവാറില്ല. പക്ഷേ ഇത് തന്നെ ഒരു വലിയ തെളിവാണെന്ന് നിങ്ങളുടെ മുൻപിൽ ഞാൻ ചൂണ്ടിക്കാണിച്ചു തരുന്നു. ദൈവമായ മാതാവിന് ഒത്തിരി നന്ദിയും കൃപയും.
കാരുണ്യപ്രവർത്തികളായിട്ട് ഞാൻ ഒത്തിരി ചെയ്യാറുണ്ടായിരുന്നു. ഒരു കൊച്ചിന് സ്കൂളിൽ പഠിക്കുവാനായിട്ട് എല്ലാ മാസവും പൈസ അയച്ചു കൊടുക്കും. പിന്നെ പള്ളികളിൽ ഞങ്ങൾക്കൊക്കെ അവിടെ ഈ ഫുഡ് ഉണ്ടാക്കി കൊടുത്ത് ഇങ്ങനെ ചാരിറ്റിയായിട്ട് അതിനെല്ലാം ഹെൽപ്പ് ചെയ്യാറുണ്ട്. പിന്നെ അസുഖമായിട്ട് കിടക്കുന്ന കൊച്ചിന് ഓപ്പറേഷന് വേണ്ടി വന്നപ്പോൾ പൈസ അയച്ചു കൊടുത്തു. അങ്ങനെയൊക്കെ സഹായിക്കുമായിരുന്നു. ചെറുതും വലുതുമായ അങ്ങനെ ചെറിയ കാരുണ്യപ്രവർത്തികൾ ചെയ്ത് സഹായിക്കും.
ക്ലേശകാലത്ത് തൻ്റെ ആലയത്തിൽ എനിക്ക് അവിടുന്ന് അഭയം നൽകും. തൻ്റെ കൂടാരത്തിനുള്ളിൽ എന്നെ ഒളിപ്പിക്കും. എന്നെ ഉയർന്ന പാറമേൽ നിർത്തും. സങ്കീർത്തനം 27:5 വചനം. ജാൻസി ഷൈജുവിൻ്റെ അനുഭവ സാക്ഷ്യമാണ് നമ്മളിപ്പോൾ കേട്ടത്. ആ മകളുടെ ഭർത്താവിൻ്റെ കണ്ണിൽ മരം മുറിച്ചപ്പോൾ ഉണ്ടായ പോറൽ, ഗ്ലാസിൻ്റെ തെറ്റ് പോറലുണ്ടായി. വളരെ ദിവസമായിട്ട് കണ്ണിൽ നീരും ഒക്കെ വച്ച് ഒത്തിരി വിഷമിക്കുകയായിരുന്ന മകൻ ഇവിടെ നിന്ന് ഈ മകള് അമ്മയോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടും ഉടമ്പടി നേർച്ച വസ്തുക്കളൊക്കെ ഉപയോഗിക്കുകയൊക്കെ ചെയ്തു. ഇത് അതോടുകൂടി ഇവരിവിടെ വന്ന് ഇവിടെ കൃപാസനത്തിൽ വന്ന് അമ്മയെ കാണാനായിട്ട് വന്നു. ഇവിടെ വന്നപ്പോൾ തന്നെ ആ മകന് പെട്ടെന്നൊരു വല്ലാത്തൊരു തണുപ്പ് അനുഭവപ്പെട്ടു. അതിനുശേഷം ആ മകന് തോന്നി, അപ്പം തന്നെ എൻ്റെ കണ്ണ് സുഖമായി എന്നൊരു തോന്നൽ ഉണ്ടായി. പിന്നെ അതിനുശേഷം ആ മകന് സൗഖ്യമായി, വേറെ കുഴപ്പമൊന്നും ഉണ്ടായില്ല. ഇപ്പോൾ ചൂട് എന്തായാലും ഭക്ഷണം പാകം ചെയ്യാൻ പോലും ഉള്ള ഇത് മാതാവ് തിരിച്ചു കൊടുത്തു, കഴിവെല്ലാം കൊടുത്തു. ഇപ്പോൾ ഒരു കണ്ണിന് ഒരു കുഴപ്പമില്ല. ഇപ്പം തന്നെ പ്രശ്നമുണ്ടോ കണ്ണിന്? ഇല്ല. ഇപ്പം കണ്ണിനിപ്പോൾ നല്ല സുഖമായി. അമ്മയുടെ അനുഗ്രഹം കൊണ്ട് ആ മകന് പൂർണ്ണമായ സൗഖ്യം കിട്ടി. അതുതന്നെ മകൾക്ക് മെഡിസിന് പഠിക്കുവാനായിട്ടും അവർക്ക് ഒത്തിരി ബുദ്ധിമുട്ടായിരുന്നു അഡ്മിഷനൊക്കെ വേണ്ടി. പക്ഷെ അതെല്ലാം മാതാവ് പെട്ടെന്ന് ഇപ്പോൾ ഒരു ജൂനിയർ ഡോക്ടറായിട്ട് അവൾ അവിടെ തന്നെ വർക്ക് ചെയ്യുകയാണ്. അതിന് വളരെ വേറെയും ഒത്തിരി അനുഭവങ്ങൾ മകൾക്ക് ദൈവം കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആൾ കൂടില്ലാത്തതുകൊണ്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടില്ല. അപ്പം എല്ലാം അതുകൊണ്ടെല്ലാം ഇതുവരെ ദൈവം നൽകിയ, അമ്മ മാതാവ് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നമുക്ക് ഒത്തൊരുമിച്ച് ഈ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി പറഞ്ഞുകൊണ്ട് കൈയടിച്ച് ദൈവത്തിനെ പരിശുദ്ധ മകനെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.